Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് റെഡിമെയ്ഡ് കുർത്തീനെ എങ്ങനെ നമുക്ക് ഓൾട്ടർ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ അളവിലേക്ക് കറക്റ്റായിട്ട് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു രണ്ട് കുർത്തീനെയാണ് ഞാനിന്ന് കറക്റ്റ് അളവാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമുക്കവർ ഇപ്പോൾ കൂടുതൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിച്ചു അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിയുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുക ഇതുപോലെ ഷേപ്പാക്കാൻ, ഓൾട്ടർ ചെയ്യാൻ, എന്തെങ്കിലുമൊക്കെ സെറ്റാക്കി കൊടുക്കാനായിരിക്കും അല്ലേ. എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ ഇത്, ഷേപ്പാക്കുക എന്ന് പറയുന്നത്. എനിക്ക് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ഡ്രസ്സ് ചെയ്യാനാണ് ഇഷ്ടം, അല്ലാണ്ട് ഈ ഈ ചെയ്തേമ പണിയെടുക്കാൻ എനിക്ക് തീരെ ഇഷ്ടമില്ല. എന്നാലും പിന്നെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ അളവ് എടുത്ത് വെക്കുക. നിങ്ങൾ അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ നിർത്തിയിട്ടിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് ഓൾട്ടർ ചെയ്യാനുള്ളത്. അപ്പോൾ അതിൻ്റെ റോങ് സൈഡാണ് ഞാൻ നിവർത്തി വെച്ചിട്ടുള്ളത്. ഞാൻ മിഷൻ തന്നെയാണ് കേട്ടോ നിവർത്തി വെച്ച് കൊടുത്തിട്ടുള്ളത്. ടേബിൾ മേക്ക് ഇട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്തെടുക്കാം. ഞാനിത് എളുപ്പപ്പണിക്ക് ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ അളവ് തന്നിട്ടുള്ളതും അതുപോലെ തന്നെ നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ടതായിട്ടുള്ള ഡ്രസ്സുകളുടെ ഷോൾഡറുകൾ തമ്മിൽ ഒരുമിച്ച് ആദ്യം പിടിക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൾട്ടർ ചെയ്യേണ്ട ഡ്രസ്സിൻ്റെ റോങ് സൈഡാണ് നമ്മൾ ഉൾവശമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കൊരു അളവ് തന്നിട്ടുള്ളതിൻ്റെ നല്ല വശം എടുക്കുക കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് ഈസി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുക. റോങ് സൈഡിലാക്കിയിട്ട് നിവർത്തി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് മുകളിലേക്കായിട്ട് അളവ് തന്നിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് പിടിച്ചിട്ട് വേണം വെക്കാൻ. അപ്പോൾ ആദ്യം ഷോൾഡർ പിടിക്കുക, അത് കറക്റ്റാക്കി വെച്ചതിന് ശേഷം കൈക്കുഴിയുടെ അവിടെ പിടിക്കുക. അതും സെറ്റ് ചെയ്തിട്ട് താഴെതായി ഹിപ്പില്ലേ, ഈ ഒരു ഹിപ്പിൻ്റെ പോർഷനും ഇതുപോലെ കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കുക. പിന്നെ കുത്തി കൊടുക്കുകയാണെങ്കിൽ അതവിടെ ഇരുന്നോളും, നിർബന്ധമില്ല. എളുപ്പത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് അതിനോട് ചേർത്ത് മാർക്ക് ചെയ്യുക. ഓക്കെ, ആ ഷേപ്പിനോട് ചേർത്ത് മാർക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. കോട്ടൻ്റെ മെറ്റീരിയലാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്. അത് കറക്റ്റ് അവരുടെ അളവ് തന്നിട്ടുള്ളത്. മറ്റേത് കുറച്ച് ഫ്ലോയി അങ്ങനത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ കോട്ടൺ ഇപ്പോൾ യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് കറക്റ്റായിരിക്കും. ഒന്ന് ചുരുങ്ങിയിട്ടൊക്കെ ഉണ്ടെങ്കിലും കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് പ്രശ്നമില്ല. ഇത് ഓപ്പോസിറ്റ് ആണെങ്കിൽ കോട്ടൺ ആകുമ്പോൾ നിങ്ങൾ കുറച്ച് സ്പേസ് വിട്ടിട്ട് അടിച്ചാൽ മതി. കാരണം ഒരു കഴുകൽ കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങ് ചുരുങ്ങിപ്പോവും. ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. സ്ലീവിൻ്റെ അവിടെ, ആം ഹോളിൻ്റെ അവിടെ, അതുപോലെ തന്നെ ഹിപ്പിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ട് ഇതേപോലെ രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്യുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന സമയത്ത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മാറിപ്പോവരുത്. അത് കറക്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് മാർക്ക് ചെയ്താൽ മതി കേട്ടോ.
കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കാം. ഈ കേസിൽ ഇപ്പം നമുക്ക് ഷോൾഡർ കറക്റ്റാണ്, അതായത് നമുക്ക് തന്നിട്ടുള്ളതും നമ്മളിപ്പോൾ ചെയ്യുന്നതിന് ഷോൾഡർ സെയിം ആണ്. അതുകൊണ്ട് എനിക്കിതിൽ ഷോൾഡറിലൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇൻ കേസ് ഷോൾഡർ ഇറങ്ങിക്കിടക്കുന്ന ടൈപ്പാണെങ്കിൽ നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഷോൾഡർ കറക്റ്റ് അളവിന് കട്ട് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ സ്ലീവ് അഴിച്ച് ഷോൾഡർ കട്ട് ചെയ്ത് സ്ലീവ് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പം അത് നോക്കിക്കോളൂ. ഞാനിതിപ്പോൾ ഷോൾഡർ കറക്റ്റ് ആയതുകൊണ്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് ഒരെണ്ണം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഷോൾഡറിൻ്റെ പോർഷൻ്റെ കാര്യം. ഷോൾഡർ കറക്റ്റ് നോക്കുക, അര ഇഞ്ച് കൂടുതൽ നിൽക്കും, അത് തയ്യൽ തുമ്പാണ് കേട്ടോ, അത് വെട്ടിക്കളയരുത്. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ കറക്റ്റ് ഈ ഒരു പോയിന്റ് കൂടെ സ്റ്റിച്ച് ചെയ്യണം എന്നില്ല, ജസ്റ്റ് ഒരു ഒരു പോയിന്റ് ഇങ്ങോട്ട് വിടുക. കണ്ടോ, ഒന്നില്ലെങ്കിൽ ഒരു പോയിന്റ് ഇങ്ങോട്ട് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി, കാരണം അതാണ് ബെറ്റർ കുറച്ചും കൂടി. അല്ലെങ്കിൽ ഒരു അതിന്മേൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ അടുത്ത് കൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി. മാക്സിമം മൂന്ന് സ്റ്റിച്ച് വരെ ഇടുക, അതിലും കൂടുതൽ ഇടണ്ട. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു രണ്ട് സ്റ്റിച്ച് ഇട്ടാൽ മതി ഷേപ്പ് ചെയ്യാൻ തരുന്ന സമയത്ത്. കറക്റ്റ് അളവിലും അതുപോലെ തന്നെ അത് കഴിഞ്ഞൊന്ന് ഒരു കാലിഞ്ച് നീക്കിയിട്ട് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇൻ കേസ് അവർക്ക് കറക്റ്റാണ് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ. അതല്ല കുറേ ഉണ്ടെങ്കിൽ മാത്രം ഒരു മൂന്ന് സ്റ്റിച്ച് ഇടുക. കാരണം എനിക്ക് അഴിച്ചിടേണ്ടി വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു നമ്മൾ കുറേ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ചുളിവുകൾ വരാനായിട്ടുള്ള ഇത് കൂടും. അപ്പോൾ ചുളിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു നീറ്റിൽ നീറ്റല്ലാത്ത പോലെ ഫീൽ ചെയ്യും. അപ്പോൾ സൈഡിൽ നമുക്കിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചുളിവ് പോവും, ഒന്ന് ക്രോസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഓവർലോക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിൽ പിന്നെ നമുക്കത് കട്ട് ചെയ്യുമ്പോൾ ഒരു കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ സൈഡ് ലോക്ക് ചെയ്തിട്ടുള്ളതാണ്, അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. കട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, അത് കസ്റ്റമറുടെ പ്രിഫറൻസ് പോലെ. ചുളിവാണ് കട്ട് ചെയ്തോളാൻ പറഞ്ഞാൽ നമുക്കത് കട്ട് ചെയ്ത് വെക്കാം, കുഴപ്പമില്ല. അപ്പം അതുകൊണ്ടാണ് അധികം സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് കേട്ടോ. Then നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഇപ്പോൾ ഇരുപത് ക്ലാസ്സായി. ഇതും കൂടി ചെയ്തിട്ട് നമ്മൾ നമുക്കിതിൽ ചെയ്യാത്തൊരു കാര്യം എന്ന് പറയുന്നത് ബോഡി മെഷർമെൻറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. അതിന് പറ്റിയൊരു ടൈം എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെയും എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ രാത്രിയാണ് വീഡിയോസ് എടുക്കുന്നതും സെറ്റ് ചെയ്യുന്നതുമെല്ലാം. പിന്നെ ഒരു സൺഡേ കിട്ടുന്നത് വേറെയും കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പം അതിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഒന്നിനും സമയം കിട്ടാത്തത് കൊണ്ടാണ് അത് നീണ്ട് നീണ്ട് പോണേ.
മാക്സിമം നിങ്ങൾ സ്റ്റാൻഡേർഡ് ഫോർമുലാസോ അതല്ലെങ്കിൽ സ്വന്തം ഡ്രസ്സിൽ നിന്ന് എങ്ങനെ അളവെടുക്കാമെന്ന് നോക്കിയിട്ടോ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്കൊരു എല്ലാവർക്കും ഒരു ഡ്ര എന്തായാലും ഒരു കുർത്തിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എത്ര മോഡേൺ ഡ്രസ്സ് യൂസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഒരെണ്ണമെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് നോക്കുക. പിന്നെ ഒരു ടേപ്പ് വെച്ചിട്ട് ജസ്റ്റ് വേറെ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോസ് തപ്പിയിട്ടൊക്കെ ഒന്ന് എടുത്ത് നോക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. Then പിന്നെ പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇൻസ്റ്റയിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു റീലായിട്ട്. ഞാൻ വിചാരിച്ചതിനേക്കാട്ടും കുറേ റെസ്പോൺസ് ഇപ്പോഴും അതിലെനിക്ക് കമൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ക്ലാസ്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. നല്ലൊരു റെസ്പോൺസ് ഇൻസ്റ്റ ഇൻസ്റ്റയിൽ നന്നായിട്ട് ഒരു റെസ്പോൺസ് ഉണ്ട്. യൂട്യൂബിലാണെങ്കിലും അതേ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്, ക്ലാസ് സ്ഥിരമായിട്ട് കാണുന്നവർ, പിന്നെ ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട് കുറേ പേര്. കുറേ ഒന്നും എനിക്ക് സ്റ്റോറി ഇടാനൊന്നും ചിലപ്പോൾ ഞാൻ വിട്ടുപോകും, കാരണം ഞാൻ എൻ്റെ വർക്കിൻ്റെ ഇടയിലായിരിക്കും, ഓഫീസ് ടൈമിൻ്റെ ഇടയിലായിരിക്കും ഇത് കാണുക. കാണുമ്പോൾ ഞാനൊരു റിപ്ലൈ കൊടുത്ത് പോവും, പക്ഷെ പിന്നെ ഞാനത് വിട്ടുപോകും. കാരണം കുറേ മെസ്സേജുകൾ എനിക്ക് ഒരു ദിവസം തന്നെ ഇൻസ്റ്റയിൽ കുറേ മെസ്സേജ് വരുമ്പോൾ അത് താഴേക്ക് പോകുമ്പോൾ ഞാൻ വിട്ടുപോകും. പിന്നെ ആ ഒരു സമയത്ത് തന്നെ എനിക്ക് സ്റ്റോറി ഇടാൻ പറ്റുന്നതാണ് ഞാൻ ഇടയ്ക്ക് സ്റ്റോറിയൊക്കെ ഇടുന്നത്. കുറേ പേര് പഠിച്ചു തുടങ്ങി എന്ന് പറഞ്ഞു, കുറേ പേര് ഫോളോ ചെയ്യുന്നുണ്ട്, ഒന്ന് രണ്ട് ക്ലാസ്സേ ആയിട്ടുള്ളൂ, കുറേ പേര് ഡൗട്ടുകൾ ചോദിക്കുന്നു. കാരണം അവർക്ക് ഒന്നും അറിയില്ല, ചേച്ചി ഒന്നും അറിയില്ല, ആദ്യമായിട്ടാണ് പഠിക്കാൻ പോണേ, അപ്പോൾ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. സോ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്, കാരണം കുറേ പേര് ഇങ്ങനെ ഫോട്ടോസൊക്കെ അയച്ചു, പിന്നെ കുറേ കുറേ പേര് ബ്ലെസ്സിങ്സും കിട്ടുന്നുണ്ട് ഇപ്പോൾ. എനിക്കിങ്ങനെ കുറേ പേര് നാട്ടിലില്ലാത്തവരും ഒക്കെ കുറേ പേര് മെസ്സേജ് അയച്ചിട്ട് കുറേ ബ്ലെസ്സിങ്സും പറയുന്നുണ്ട്. സോ അതൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു ക്ലാസ് തുടങ്ങിയതിന് ശേഷം വന്നിട്ടുള്ള കുറേ അപ്ഡേഷൻസാണ്. Then അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയും പറയാനുള്ളത്, കുറേ പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റ കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. Then നമ്മൾ സ്പീഡായിട്ടായിരിക്കും മിക്ക ക്ലാസ്സും പറഞ്ഞു പോവുക. അപ്പോൾ ആ സമയത്ത് എനിക്കിതൊന്നും പറയാനുള്ള സമയം ഉണ്ടാവാറില്ല, കാരണം രാത്രി ഈ ഇരുന്നിട്ട് വീഡിയോസ് എടുക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നും പറയാൻ ടൈം കിട്ടാറില്ല. അപ്പോൾ ഇതൊരു സൺഡേ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമാധാനമായിട്ടാണ് ഇരുന്നിട്ട് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. കമൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനനുസരിച്ചിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചുളിവുകൾ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു മെറ്റീരിയലിൽ നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഓൾറെഡി അവർ ലോക്ക് ചെയ്തതിൻ്റെ ഇപ്പുറത്തുകൂടെ ഒരു സ്റ്റിച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്, അതുമ്മേ തന്നെ ചുളിഞ്ഞിട്ടാണ്. നമ്മൾ പിന്നീട് എങ്ങനെ അടിച്ചാലും അത് ചുളിഞ്ഞിട്ട് തന്നെ വരുള്ളൂ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇൻ കേസ് ചുളിവ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാമെന്നുള്ളത് മാത്രമാണ്. പിന്നെ ഓരോ മെറ്റീരിയലിനെ ഡിപ്പെൻഡ്സ് ചെയ്തിട്ട് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇത് അത്ര സുഖമുള്ള മെറ്റീരിയലല്ല രണ്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കോട്ടണൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. ഒന്ന് അയൺ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ റെഡിമെയ്ഡ്സ് എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും, അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. കണ്ടോ, ഇപ്പോൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ അത്രയ്ക്ക് അങ്ങനെ ചുളിവ് തോന്നണില്ല നമുക്ക്. അവിടെ അടിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചിത് തോന്നുക. അപ്പം നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. രണ്ട് ഡ്രസ്സും ഞാനിതുപോലെ നമ്മൾ ആ വരച്ച് കൊടുത്തേ കൂടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും കമൻറ്റ്സ് പറയാം. Thank you.